bjp സർക്കാരിനെതിരെ ആഞ്ഞടിച്ച് ബൃന്ദ കാരാട്ട്. നരേന്ദ്രമോദി സർക്കാർ കള്ളന്മാരെയും തട്ടിപ്പുകാരെയും വെളുപ്പിക്കുന്ന വാഷിംഗ് മെഷീനാണെന്ന് CPM polit bureau അംഗം ബൃന്ദ കാരാട്ട് പറഞ്ഞത്. ED, income tax, CBI എന്നീ വാഷിംഗ് പൗഡറുകളാണ് ഇതിനായി ഉപയോഗിക്കുന്നത്. മെഷീനിൽ കയറി പുറത്തിറങ്ങുന്നവർ പരിശുദ്ധരായി മാറും. മെഷീനിൽ കയറാനുള്ളവരുടെ നീണ്ട ക്യൂവിന് നേതൃത്വം കൊടുക്കുന്നത് കോൺഗ്രസ് ആണെന്നും ബൃന്ദ കാരാട്ട് പരിഹാസ്യരൂപേണ പറഞ്ഞു. അഴീക്കോട് നിയോജക മണ്ഡലത്തിലെ ചിറക്കൽ പഞ്ചായത്ത് LDF തെരഞ്ഞെടുപ്പ് റാലി പുതിയ തെരുവ് ഹൈവേ ജംഗ്ഷനിൽ ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു ബൃന്ദ കാരാട്ട്. ഇന്ത്യയുടെ ഭാവി നിർണ്ണയിക്കുന്ന തെരഞ്ഞെടുപ്പാണ് നടക്കാൻ പോകുന്നത്. കഴിഞ്ഞ 10 വർഷക്കാലം ചരിത്രത്തിലില്ലാത്ത വിധം പ്രതിസന്ധിയിലൂടെയാണ് രാജ്യം കടന്നുപോയത്. ബാഹ്യശക്തികളില്ല, ഭരണ സംവിധാനമാണ് ഈ പ്രതിസന്ധി സൃഷ്ടിച്ചത്. കഴിഞ്ഞ ദിവസം പുറത്തിറങ്ങിയ bjp പ്രകടന പത്രികയിൽ ഭരണഘടന എന്ന വാക്കില്ല. പകരം എല്ലായിടത്തും മോദി എന്ന് മാത്രം. വിലക്കയറ്റവും തൊഴിലില്ലായ്മയുമാണ് കഴിഞ്ഞ വർഷങ്ങളിൽ മോദിയുടെ ഗ്യാരണ്ടിയായി ജനങ്ങൾക്ക് ലഭിച്ചത്. തെരഞ്ഞെടുപ്പിന്റെ മറവിൽ നടക്കുന്ന കോടികളുടെ ഇടപാടാണ് ഇലക്ട്രൽ ബോണ്ട് കണക്കുകളിലൂടെ പുറത്തു വന്നത്. BJPയോട് പൊരുതുമെന്ന് അവകാശപ്പെടുന്ന കോൺഗ്രസ് പാർട്ടിയുടെ പേര് ആശയക്കുഴപ്പം പാർട്ടി എന്നാക്കേണ്ട കാലമായി. ജനങ്ങൾ നേരിടുന്ന ഒരു പ്രശ്നങ്ങളിലും അവർക്ക് നിലപാടില്ല. അവകാശം നിഷേധിക്കപ്പെട്ടപ്പോൾ മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ ഡൽഹിയിൽ കേരളം നടത്തിയ സമരത്തിൽ തമിഴ്നാടും ഡൽഹിയും പഞ്ചാബും ജാർഖണ്ഡും പിന്തുണയുമായി എത്തിയപ്പോഴും UDF MPമാർ വിട്ടുനിന്നു. പ്രകടന പത്രികയിൽ 5 ഉറപ്പുകൾ നൽകുന്ന കോൺഗ്രസിന് നേതാക്കളും പ്രവർത്തകരും BJPയിലേക്ക് പോകില്ലെന്ന് ഉറപ്പു നൽകാനാവില്ല. കേരളത്തിന്റെ ശബ്ദമാവാൻ ഇടതുപക്ഷത്തിന് മാത്രമേ സാധിക്കുകയുള്ളൂ. PK Sreemathi MP ആയിരുന്നപ്പോൾ അവർ കണ്ണൂർ മണ്ഡലത്തിനായി ഒരു നിമിഷം പോലും പാഴാക്കാതെ പ്രവർത്തിച്ചു. കഴിഞ്ഞ 5 വർഷം ആരായിരുന്നു MP എന്ന് കണ്ണൂർകാർ മറന്നുപോയി. എനിക്ക് തോന്നിയാൽ ഞാൻ BJPയിലേക്ക് പോകുമെന്ന് പറഞ്ഞ MP മോദിയുടെ വാഷിംഗ് മെഷീന്റെ ക്യൂവിൽ നിൽക്കുന്നയാളാണ്. മതനിരപേക്ഷതയും ജനാധിപത്യവും ഫെഡറലിസവും സംരക്ഷിക്കാൻ ഇടതുപക്ഷത്തെ ജയിപ്പിക്കണമെന്നും ബൃന്ദ പറഞ്ഞു. P ചന്ദ്രൻ പരിപാടിയിൽ അധ്യക്ഷനായി. മന്ത്രി AK Saseendran, CPM കേന്ദ്ര കമ്മിറ്റി അംഗം PK Shrimati, ജില്ലാ acting secretary TV Rajesh, LDF parliament മണ്ഡലം secretary N Chandran, KV Sumesh MLA, N Sukanya, C Raveendran, T Hamsa Haji, KC Harikrishnan, VK Girijan എന്നിവർ സംസാരിച്ചു. P Ramesh Babu സ്വാഗതം പറഞ്ഞു. അഴീക്കോട് മണ്ഡലം കലാട്രൂപ്പിന്റെ സംഗീതശില്പവും സമകാലിക ഇന്ത്യയുടെ നേർചിത്രവും പറയുന്ന മനുഷ്യപ്പറ്റ് നാടകവും അരങ്ങേറി.